നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ പൂരം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസത്തെ സമ്പൂർണ്ണ മാസഫലത്തെ പറ്റിയാണ് പറയുന്നത്. പൂരം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ മാസം നക്ഷത്രനാഥനായ ശുക്രന്റെ ആരോഹണവും മകരം പതിനഞ്ചിന് ശേഷമുള്ള ഉച്ചസ്ഥിതിയും ഗുണകരമാണ്. നിങ്ങളുടെ വ്യക്തിത്വം അംഗീകരിക്കപ്പെടും. ആത്മവിശ്വാസം വർദ്ധിക്കുന്നതാണ്. ആദിത്യൻ കർമ്മരംഗത്തെ ദീപ്തമാക്കും. വിഘ്നങ്ങളെ അനായാസം മറികടക്കുവാൻ നിങ്ങളെക്കൊണ്ട് കഴിയും. ഉദ്യോഗസ്ഥർക്ക് ചുമതലകളും പദവികളും ഉയരാനിടയുണ്ട്. സംരംഭങ്ങൾ ലാഭത്തിലാവുന്നതാണ്. വിദ്യാഭ്യാസത്തിലെ അലസതയും ഏകാഗ്രത ഇല്ലായ്മയും മാറുന്നതാണ്. പ്രണയത്തിലും ദാമ്പത്യത്തിലും വിജയിക്കും. എന്നാൽ ചില മനപ്രയാസങ്ങൾ അവയിൽ ഇടയ്ക്കിടെ ഉണ്ടാവുന്നതാണ്. മകന്റെ ആവശ്യങ്ങൾ ഒരു സമ്മർദ്ദമായി മാറുന്നതിൽ വിഷമിക്കും. വീടുപണി പുനരാരംഭിക്കാൻ കഴിയുന്നതാണ്. ജീവിതശൈലി രോഗങ്ങൾ നിങ്ങളെ ഉപദ്രവിക്കാം. ഗുണവർദ്ധനവിനും ദോഷശമനത്തിനുമായി ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കുക. കൂടാതെ മഹാവിഷ്ണു ക്ഷേത്രം ദർശിക്കുക. ഈ വീഡിയോ നിങ്ങൾക്കുപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.